സിറ്റി ഹീറോ ഷൊർണൂരിൽ തകർപ്പൻ ഓഫറിൽ കലക്കനോണം. ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് 5000 രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City mobiles, bypass road, Shoranur.
ഷൊർണ്ണൂർ ഭാരതപ്പുഴയ്ക്ക് കുറുകെ റെയിൽവേ മേൽപ്പാലത്തിന്റെ നിർമ്മാണം ആരംഭിച്ചു. ഈ പാലം വരുന്നതോടുകൂടി എറണാകുളം ഷൊർണൂർ പാതയിലെ ട്രെയിൻ ഗതാഗതത്തിന്റെ പ്രശ്നത്തിന് പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷ.
തൃശൂർ ജില്ലയെയും പാലക്കാട് ജില്ലയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള മൂന്നാമത്തെ റെയിൽ പാലത്തിന്റെ രണ്ട് ട്രാക്കുകളുടെ പണികൾക്ക് തുടക്കം കുറിച്ചു. റെയിൽവേ ഷൊർണൂർ ജംഗ്ഷനും വള്ളത്തോൾ നഗർ ജംഗ്ഷനും ഇടയിൽ യാർഡ് പരീക്ഷണം ഉൾപ്പെടെ അനുവദിച്ച പുതിയ റെയിൽവേ ട്രാക്കിന്റെ പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ് ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള പാലം പണിക്ക് തുടക്കം കുറിച്ചത്. രാവിലെ ചെറുതുരുത്തി പൈങ്കുളം റെയിൽവേ ഗേറ്റിന് സമീപമുള്ള കാരൂർ കൃഷ്ണക്ഷേത്രത്തിലെ പൂജാരി നാരായണൻ ഉണ്ണിമൂസിന്റെ നേതൃത്വത്തിൽ പൂജകൾ നടന്നു. തുടർന്ന് വലിയ മിഷ്യൻ വെച്ച് കല്ലു കാണുന്നതിനുള്ള പൈലിംഗ് പരിപാടിക്ക് തുടക്കം കുറിച്ചു. ഏകദേശം 42 കോടി ചെലവിൽ രണ്ട് ട്രാക്കുകൾക്കാണ് പാലം പണിയുന്നത്. MS Paulose George construction company private ലിമിറ്റഡിനാണ് കരാർ നൽകിയിരിക്കുന്നത്. 18 മാസമാണ് പൂർത്തീകരണ കാലാവധി. ഉദ്യോഗസ്ഥരായ VS Aji, assistant executive engineer Thomas, senior section engineer, agency പ്രതിനിധികൾ തുടങ്ങിയവർ പൂജയിൽ പങ്കെടുത്തു. Right vision news, Cheruthuruthy.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരോണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number 048842518888, 9847607436.